Guys, welcome back to my YouTube channel. ഞങ്ങളന്ന് എറണാകുളം വരെ ഒന്ന് പോവാണ്. എറണാകുളം വരെ പോണത് ഞാൻ ആക്ച്വലി എനിക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷെ ഞാൻ വിചാരിച്ചു ഒന്ന് പുറത്തിറങ്ങാം. 2, 3, 4 ദിവസമായിട്ട് മഴയാണ്, പ്രോഗ്രാമൊന്നുമില്ല. സോ വീടിൻ്റെ അകത്ത് തന്നെ ആയിരുന്നു. ഞാൻ വിചാരിച്ചു ഒന്ന് പുറത്തും ഇറങ്ങാം, ഒരു വ്ളോഗ് കൊടുക്കാം, പിന്നെ വേറെ ചിലരെ കാണാനുണ്ട്. അപ്പം ഒന്ന് രണ്ട് പരിപാടികളൊക്കെ ഉണ്ട്. ആ പരിപാടികളൊക്കെ തീർക്കാൻ വേണ്ടി ഞാനും കൂടെ വെറുതെ പോന്നു. അപ്പൊ എറണാകുളത്ത് എവിടേക്ക് പോണേ? കുസാറ്റിലേക്ക്. കുസാറ്റില് ഒരു അനിയനുണ്ട് കേട്ടോ. ആ അനിയനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. നമ്മൾ മാത്രമല്ല,
ഷോ ഉണ്ട്.
ഷോ ഉണ്ട്. ഷോ.
നല്ല ഡെയിലി തല്ലുകൂടി ഞങ്ങൾ ലൈവായിട്ട് കാണിക്കാൻ തീരുമാനിച്ചേക്കണേണ്.
എന്താ?
തല്ലുപിടുത്തം.
തല്ലുപിടുത്തം.
ഞങ്ങൾ ഇവൾക്ക് പെണ്ണാലോചിക്കാൻ വേണ്ടി പോവാണ്. ഇവളാണാണ്, അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇവൾക്കൊരു നല്ല പെണ്ണുങ്ങളെ കിട്ടണമെങ്കിൽ നിങ്ങളൊന്ന് പറയണം.
മുട്ട വേണം.
കടയിൽ നിന്ന് എടുത്ത് തരും മാറ്റോ.
ഞാൻ നോക്കിയപ്പോ എന്റെ ജിമ്മൊക്കെ കൈയൊക്കെ നല്ല ഭംഗി.
നമ്മൾ ജിമ്മിൽ പോയാൽ തടിയോ? നമ്മൾ ജിമ്മിൽ പോയാൽ മനസ്സിലാക്കും.
കൂടെ വെച്ച് കഴിഞ്ഞാ വലിയ ആളാന്ന വിചാരം. കണ്ണടൊക്കെ വെച്ച് വരുമ്പോ ഭയങ്കര അഹങ്കാരം. അതങ്ങട് മാറ്റിയ അഹങ്കാരം, വന്ന അഹങ്കാരം, മാറ്റിയ അഹങ്കാരം ഇങ്ങനെ, വന്ന അഹങ്കാരം ഇങ്ങനെയാ.
എടി നന്നാവടി, നന്നാവടി നീ.
അപ്പൊ എന്റെ വ്ലോഗ് വൈറലാവും. അപ്പൊ കുറച്ച് നെഗറ്റീവ് വന്നാലും വൈറലാവും. ഇന്റർവ്യൂസ്.
നോക്കിയിരുന്നോ മാനത്തേക്ക് മൈനനാ.
നമ്മൾ പോണ സ്നോ ബേബിക്ക് മുട്ട വാങ്ങിച്ചു കൊടുക്കും.
എന്നിട്ട് ചെയ്തത്
ഒരൊറ്റ മൈനനെ കണ്ട അതിന്റെ ദുഃഖം ഓതി വിട്ടതാ.
സ്നോ ബേബിക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനതും പുഴുങ്ങിയ മുട്ട കുറേ സ്ഥലത്ത് സെർച്ച് ചെയ്തിട്ടോ, പക്ഷെ കിട്ടിയില്ല. അവസാനം ഞങ്ങൾ പറവൂരുള്ളൊരു ചെറിയ ഹോട്ടലിൽ കയറി അവിടുത്തെ ചേച്ചിയോട് പെർമിഷൻ ചോദിച്ചിട്ട് അവനകത്ത് കയറ്റി മീൻ വറുത്തതും കൂട്ടി കൊടുക്കാമെന്ന് ചോദിച്ചു. സാധാരണ അവൻ കഴിക്കാറുണ്ട്, പക്ഷേ ഇന്നത്തെ മീൻ എന്തോ ഫിലോപ്പി മീനായിരുന്നു കേട്ടോ.
മീമി വിട്ടോടെ രണ്ട് മീനാ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ കഴിച്ചില്ല.
ഞാൻ കണ്ടു.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളൊന്ന് മൂത്രമൊക്കെ ഒഴിക്കാമെന്ന് വിചാരിച്ച് വന്നിരുന്നു കേട്ടോ.
തുണിയിട്ട പോലെ
അത് കഴിഞ്ഞപ്പോൾ തന്നെ അവൻ നിലത്തിരുന്ന് നല്ല അഴുക്കാക്കി.
കാണിക്ക്.
ഞാൻ നല്ല കഷ്ടപ്പെട്ട് കുളിപ്പിച്ചതാ. വിശക്കുന്നുണ്ട്. ചോറ് വെറുതെ തിന്നു നീ.
അതെ ഗൈസ്, ഞങ്ങളൊരു ഗംഭീര കരച്ചിൽ കഴിഞ്ഞിരിക്കുകയാണ്.
സ്നോയുടെ വയറ്റിന് ശബ്ദം കേട്ട് ഫുഡ് കഴിക്കാത്തോണ്ട് അതിന് ഞങ്ങളിവിടെ ഗംഭീര കരച്ചിൽ കയറ്റുന്നു. ഇപ്പൊ സ്നോ ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങണം അല്ലേ?
ഞങ്ങൾ കട്ട് ചെയ്യാൻ പോണ.
വാങ്ങിയ മുട്ട പോലും കഴിക്കാതായപ്പോൾ എനിക്ക് പെട്ടെന്ന് ടെൻഷനായിട്ടോ. കാരണം സ്നോ ബേബിക്ക് മരുന്ന് കൊടുത്തിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ അവൻ എന്തൊക്കെയോ സൗണ്ട് ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ കരച്ചിലൊക്കെ പാസ്സാക്കിയതിന് ശേഷം ഞങ്ങൾ നേരെ കുസാറ്റിലെത്തിയിട്ട് നമ്മുടെ ചെക്കനെ പിക്ക് ചെയ്തതിന് ശേഷം നേരെ പോകുന്നത് അവൻ്റെ ഹോസ്റ്റലിലേക്ക്.
പുതിയ വന്നേക്കണം.
ഹോസ്റ്റലിൽ നിന്ന് സാധനങ്ങൾ എടുക്കണമല്ലോ. അപ്പോൾ സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് അതും അവനും മാത്രമേ ഇറങ്ങിയുള്ളൂ, because boys ഹോസ്റ്റലിലാണ്. അതുകൊണ്ട് എന്നെ കയറ്റില്ല. അപ്പോൾ ഞാൻ കാറിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നു. അവർ പോയിട്ട് നൈസായിട്ട് സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോന്നു കേട്ടോ. അത്ര നേരം ഞാനും സ്നോ ബേബിയും പോസ്റ്റായിരുന്നു. പിന്നെ എൻ്റെ ഉടുപ്പ് കണ്ടില്ലേ, ഞാൻ വിചാരിച്ചു നമ്മൾ തിരിച്ച് പോയ പോലെ തന്നെ തിരിച്ചു വരുന്നായിരുന്നു കേട്ടോ. കാറിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങുമെന്ന് വിചാരിച്ചേയില്ല.
കാണുമ്പോ ആൾക്കാർ ഇതുപോലെ പറയും, അയ്യോ ഷിറ്റ്സുമായിട്ട് പോണ നോക്കിയാ മഴയത്, ഞാൻ ഷിറ്റ്സുവിനെ എന്തിനു കൊള്ളാന്ന് പറയും.
അതുകൊണ്ട് ഞാൻ കുട്ടി ഉടുപ്പൊക്കെ ഇട്ട് പോയത്. പക്ഷെ തിരിച്ചു വരാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി. അപ്പോൾ ഞങ്ങൾ നേരെ ഒരു കടയിൽ കയറിയിട്ട് എനിക്കൊരു ചുരിദാർ മേടിച്ചു ഗൈസ്. വേറെ വഴിയില്ല. മേടിച്ച് ചുരിദാർ ഇട്ട് KSRTCയിൽ സ്നോ ബേബിനെയും കൊണ്ട് വേണം ഇനി തിരിച്ചു വരാൻ. അത് കഴിഞ്ഞ് ഇവിടെ എത്തുമ്പം നമുക്ക് കുറച്ച് ടാസ്കും കൂടി ഉണ്ട്. അങ്ങനെ ഞാൻ ചുരിദാറൊക്കെ ഇട്ട് KSRTCയിൽ പോകാൻ കേട്ടോ. സ്നോ ബേബിയുടെ ആദ്യത്തെ ബസ് യാത്ര ഒന്നുമല്ല, മുന്നേ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ KSRTCയിൽ ആദ്യമായിട്ടാണ്. എന്തോ ഭാഗ്യത്തിന് ഇരിക്കാൻ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു, തിരക്കുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഹാപ്പി ആയിട്ട് വന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾ വീട്ടിലേക്ക് നേരെ ഓട്ടോറിക്ഷയിലാണ് പോകുന്നത് കേട്ടോ. അപ്പം അതിലാണെങ്കിലും സ്നോ ബേബി ഹാപ്പി ആയിരുന്നു. അവൻ എന്താണെന്ന് അറിയില്ല, നമ്മളിങ്ങനെ ട്രാവൽ ചെയ്യുന്നതുകൊണ്ടാണെന്നറിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അവന് വേണ്ടിയിട്ട് ഫുഡ് മേടിക്കാൻ വേണ്ടി പോയട്ടോ. കാരണം അവനിപ്പോൾ ഫുഡ് കഴിക്കൽ കുറവാണ്. കഴിക്കുന്ന ഫുഡിൻ്റെ അളവ് കുറവായതുകൊണ്ട് തന്നെ എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ അവൻ്റെ വയറ് നിറയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ വന്ന അപ്പം തന്നെ അവന് ഫുഡ് കൊടുത്തു ഗൈസ്. പക്ഷെ അവൻ മണത്ത് നോക്കിയിട്ട് അതുപോലെ തന്നെ ഇരുന്നു എന്നല്ലാതെ തൊട്ട് നോക്കിയില്ല. അപ്പം ഞാൻ എനിക്ക് കഴിക്കാൻ വേണ്ടി ഒരു ഐസ്ക്രീം വാങ്ങിയായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐസ്ക്രീമാണ് നമ്മുടെ കോൺ ടോപ്പില്ലേ, അതിൻ്റെ ബട്ടർ സ്കോച്ച് ഫ്ലേവർ ഇട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ്റെ ഒരു മുഖഭാവം കണ്ടു കഴിഞ്ഞാൽ അവന് ഇഷ്ടമുള്ള സാധനം കൊടുക്കാതെ അവന് ഇഷ്ടമില്ലാത്ത സാധനം തീറ്റിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ നമ്മളിങ്ങനെ ആക്കില്ലേ, അങ്ങനെ ഒരു മുഖഭാവത്തിൽ അവൻ എന്നെ നോക്കിയിരിക്കുകയാണ് ദയനീയമായി, എനിക്ക് തരുമോ തരുമോ എന്നും പറഞ്ഞ് ഞാനൊന്ന് നക്കാൻ കൊടുത്തു. പക്ഷേ ഞാൻ മൊത്തം കൊടുക്കില്ല, മൊത്തം നല്ല അധികമൊന്നും കൊടുക്കില്ല, കാരണം നമുക്കറിയാമല്ലോ. അങ്ങനെ അവൻ ഗതി കെട്ട് അവൻ്റെ മറ്റേ ചോറും ഇതൊക്കെ കുറച്ച് കഴിച്ചിട്ടോ. പിന്നെ വെള്ളമാണ് മെയിൻ. അങ്ങനെ വെള്ളം കൊടുത്തു. വെള്ളം കുടിച്ചപ്പോൾ ആൾ കുറച്ച് ഉഷാറായി. അപ്പോൾ നമ്മളുടെ വ്ളോഗ് ഇതൊരു ഡേ ഇൻ my ലൈഫായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കണക്ക് കൂട്ടാം. അപ്പം നമ്മളുടെ ഈ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ല ഇൻട്രസ്റ്റിംഗ് വ്ളോഗൊക്കെ വരുന്നുണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് തിരക്കായി പോയി പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടന്മാരും ബാക്കി എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു. അണ്ണാങ്കുഞ്ഞിൻ്റെ കാര്യം അറിയാലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തേക്ക് ഇവിടെ ഗൈസ്, ലവ് you.